പിതാവിന്റെയും അമ്മയെ പരിശുദ്ധ ദൈവമാതാവേത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടിത്തനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാകെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പതിന് ഭാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് പ്രപഞ്ച പ്രകൃതിയെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കിയിട്ടുണ്ട് പരിശുദ്ധ ജപമാല മാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക ம்ியோகம் பிற மக்களே ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ ഒപ്പത്തൊമ്പത് കൊല്ലം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതിയാൽ കൃപാസാൽ താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ അൽത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സത്യാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാന്മാരുടെ നാമത്തിൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കണം നിങ്ങളുടെ ഇന്നത്തെ മുഴുവൻ ഉദ്യമങ്ങളെ ഈശോ ആശീർവദിക്കട്ടെ കർത്താവ് ഇന്നത്തെ ഓരോരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഓർക്കുമ്പോൾ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ ഓർക്കുമ്പോൾ പരിഭ്രമിക്കുന്നവരുണ്ട് ഇസേ സങ്കടപ്പെടുകയും ഉത്കണ്ഠപ്പെടുകയും ആദ്യ പിടിക്കുകയും ചെയ്യുന്നവരുണ്ട് ഇസേ വ്യഗ്രതയുള്ളവരുണ്ട് ഇസേ അവരെ എല്ലാം അങ്ങ് സബ്സൈഡ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്ന് അനുഗ്രഹിക്കപ്പെടേണ്ടത് ഹൃദയത്തിലെ കട്ടിയിരിക്കണ പോലെ ഭാരം ഇരിക്കപ്പെടുന്നത് ഹൃദയത്തിൽ എന്തോ വലിയ മാറാത്ത ഭാരം ഇരിക്കുന്ന പോലെ ഓരോ കാര്യങ്ങളിൽ വന്നുപെട്ട സങ്കടങ്ങൾ ഇപ്പോഴ് പേരറിയാൻ പറ്റാത്ത രീതിയിലൊരു വല്ലാത്ത ഒരു വിഷമമൊക്കെ അനുഭവിക്കുന്നവരുണ്ട് അവിടെ വിഷമങ്ങൾ ഏസിക്രസ്ത നാം നീങ്ങിപ്പോയിട്ടെന്ന് കൽപ്പിക്കുന്നു കടുത്തായി ഭവനരഹിതരെ കാലാവസ്ഥകളിലെ ഭേദങ്ങളിലുണ്ടാകുന്ന വരുമാന തകർച്ചയും ജോലിയില്ലായ്മയും ഓർത്തുകൊണ്ട് ഒരു കാർമേഖമോ ഒരു മഴവെയ്പ്പോ ഒക്കെ കാണുമ്പോൾ പെട്ടെന്ന് വേദനിക്കുന്ന ആൾക്കാരുണ്ട് സേ ഇന്ന് പണിച്ച് തീരുവല്ലോ ഇന്ന് പണി ചെയ്ത് തീർക്കാൻ പറ്റത്തില്ലല്ലോ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്തുകൊണ്ട് വല്ലാത്ത രീതിയിൽ ജീവിതമായിട്ട് മലപ്പുറത്ത് നടത്തുന്നവർ സങ്കടപ്പെടുന്നവരെ കർത്താവ് ഇന്നത്തെ ആശ്വാസം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തവരും നാല് പേരുണ്ടെങ്കിൽ നാലും മനസ്സായിട്ട് പരസ്പര വിരുദ്ധമായ ചിന്തകളും ആലോചനകളും കൊണ്ട് നടന്നിട്ട് ഒന്നും ഒന്നും ചെയ്യുകയില്ല ചെയ്യിക്കത്തുമില്ല പാകോടമ്പടി നടക്കാത്ത കുടുംബങ്ങളെ തങ്ങളുടെ ഓഹരി ലഭിക്കുകയും വിട്ടുകിട്ടാത്തതിൻ്റെ പേരിൽ തങ്ങളുടെ കടങ്ങൾ പരിഹ പരിഹരിക്കുകയും വാടക കൂടുകയും സമാധാനം ജീവിക്കാൻ പറ്റാതിരിക്കുകയും ഉള്ള വീട് തന്നെ റിപ്പയർ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇരുട്ടിൽ കിടക്കുന്ന മക്കളുണ്ട് അവരാണ് ഞാൻ ആസ്വദിക്കുന്നത് കർത്താവിൻ്റെ നാമത്തെ ഞാൻ ആസ്വദിക്കട്ടെ കർത്താവ് ജീവിതത്തിൽ പല പല സംഭവങ്ങൾ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് അതിൻ്റെ പേരിലൊക്കെ ഇന്ന് നാവക്കെടുത്ത് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വീട്ടിലകപ്പെട്ടു പോയരുണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ നിൻ്റെ പഴയ ജാത്ര എന്നെക്കൊണ്ട് വിവരിക്കണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അടിച്ചിരുത്തി കളയും അതുകൊണ്ട് ജീവിതത്തിൽ സംസാരിക്കാൻ പറ്റാത്തവരുണ്ട് വീട്ടിൽ ജീവിക്കുമ്പോൾ തന്നെ ഏകസ്ഥനായിട്ട് ജീവിക്കണം പോലും ഏകസ്ഥയായിട്ട് ജീവിക്കണം പോലെയും അന്യനായിട്ട് ജീവിക്കണം പോലും തോന്നണവരുണ്ട് അവരുടെ മേലെല്ലാം കർത്താവിൻ്റെ കൂട്ടുകാരെല്ലാം നിന്നെ തള്ളിപ്പറഞ്ഞാലും ഒരു കാരണവശാലും ഞാൻ നിന്നെ തള്ളിക്കളയിലെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ ആഴമായി വിശ്വസിക്കാൻ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എങ്ങനെയെങ്കിലും വിറ്റ് ചുറ്റും എവിടെയെങ്കിലും പോയാൽ മതി വിചാരിച്ചുകൊണ്ട് സ്വന്തം കിടപ്പാടവും അതിന് ചുറ്റുമുള്ളവരുമായിട്ടൊക്കെ ഭയങ്കര മാനസിക അകൽച്ചകൾ കാരണം വിൽക്കാനും പറ്റണില്ല ജീവിക്കാനും പറ്റാത്ത രീതിയിൽ വിഷമിക്കുന്ന ആൾക്കാരുണ്ട് അവരുണ്ടാക്കി വച്ചിരിക്കുന്നതിന് ചില അബദ്ധമായ തീരുമാനങ്ങളെയും ചിന്തകളുടെയും പെരുമാറ്റത്തിനെയും കുഴപ്പം കൊണ്ട് തന്നെയാണെങ്കിൽ പോലും അവരുടെ മനസ്സിന് വിഷമങ്ങൾ ഭാരപ്പെട്ടവരെങ്ങനെ ഭാരം തലം കെട്ടി കിടക്കുന്ന പോലെ അവർ വിഷമിക്കുന്നുണ്ട് അവരുടെ മേലെ കർത്താവ് തീരുമാനമെടുക്കാൻ അവർക്ക് ആശ്വാസപരമായ നടപടി കൊണ്ടെടുക്കാൻ കർത്താവിനെ അനുഗ്രഹിക്കേണ്ട പ്രാർത്ഥിക്കുന്നു ഭാവി ജീവിതം ഭാവി പഠനം ഭാവി ജോലി അങ്ങനെയുള്ള വിഷയങ്ങളിൽ വല്ലാത്ത വിഷമം അനുഭവിക്കുന്നവരും കുറേ കുറേ ഘടങ്ങൾ കുറേ കുറേ ഏജൻ്റുമാർക്കും അല്ലാത്തവർക്കൊക്കെ കുറേ പൈസ ജോലിക്ക് വേണ്ടി കൊടുത്തു അതെല്ലാം കൈമോശം വന്നു പോയി ഒന്നും കിട്ടപ്പോ ഇപ്പോൾ പുതിയ ജോലിക്ക് വേണ്ടി കൊടുക്കാൻ പറഞ്ഞ സത്യമാണെങ്കിലും കൊടുക്കാൻ കാശില്ലാത്ത അവസ്ഥയിൽ വിഷമിക്കുന്നവരുണ്ട് ഇങ്ങനെ സന്ധിപ്പില്ലാത്ത മക്കളെ ഈ നിമിഷം കർത്താവരെ കെട്ടുകളെ ഈശ്വരനിശ്വരം ഞാൻ അഴിച്ചു മാറ്റുന്നു മാരകമായ വിഷമങ്ങളെ വിഷമം അനുഭവിച്ച് വേദനിക്കുന്നവരെ അവിടെ അവരുടെ മേൽ കർത്താവിൻ്റെ കരുണ്യം ചൊല്ലിയാൽ അവർ പ്രാർത്ഥിക്കുന്നു പോലീസ് വഴക്കുകൾ അതുപോലെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമില്ലാത്ത മാനസികാവസ്ഥകൾ കർത്താവിൻ്റെ നാമം നീങ്ങിപ്പോട്ട് ഇന്ന് കൽപ്പിക്കുന്നു കർത്താവിൻ്റെ ചന്ദ്രനിൽക്കൊഴുകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉരുതമായ നാമത്തിൽ അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന ജീവിതഭാരങ്ങൾ ജോലി ഭാരങ്ങൾ അതുപോലെ അതുപോലെ തന്നെയുള്ള ഉത്തരവാദിത്തത്തിന് മേലെ ഉണ്ടാകുന്ന ഉത്തരവാദിത്വം നമ്മുടെ മേലെ ചുമത്തുന്ന ഭാരങ്ങൾ എല്ലാ ആസ്വസ്ഥങ്ങളും യെസ് ക്രിസ്തു നാമത്തിൽ നീങ്ങിപ്പോട്ട് എന്ന് കൽപ്പിക്കുന്നു നിത്യപിതാ ബുദ്ധനും പരിശുദ്ധാത്മാവിസ്തരവുസരം നീക്കാമേ എൻ്റെ മക്കളെ പിന്നെ ഉണ്ടല്ലോ ആധ്യാത്മിക ജീവിതം ഉണ്ടല്ലോ നമ്മളൊന്ന് അല്പം ശ്രദ്ധിച്ചാൽ മതി ഭയങ്കര സൂപ്പറാണ് എൻ്റെതല ഘടകങ്ങൾ ഈ ദിവസങ്ങളിൽ കർത്താവിനോട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ ഞാൻ കുർബാന കിണ്ടോഡോഷൻ കൊടുക്കാൻ നേരത്തെ കർത്താവ് പറഞ്ഞതാണ് എബ്രാഹാത്തിൻ്റെ ജീവിതം നോക്കിയാൽ നമുക്കിതിൻ്റെ അസ്ഥി വരം അറിയാൻ പറ്റും ആധ്യാത്മിക ജീവിതത്തിൻ്റെ അസ്ഥി വാരം എബ്രഹാത്തിനോട് ദൈവം എന്താ പറയണത് ഒന്നേ വിട്ടുപോരുക രണ്ടാമത്തെ എന്താണ് തിരിച്ചു പോകരുത് മൂന്നാമത്തെ മുമ്പാകെ നിൽക്കുക വിശുദ്ധി പാലിക്കുക അത്രേ ഉള്ളു പന്ത്രണ്ട് ഒന്ന് കർത്താവ് അബ്രാമിനോട് അരുൾ ചെയ്യുക നിന്റെ ദേശത്തെയും നിന്റെ ബന്ധുക്കളെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക അഞ്ച് ആറ് അപ്പോൾ ദാസൻ ചോദിച്ചു അപ്പോൾ ദാസൻ ചോദിച്ചു ആ സ്ത്രീക്ക് ആ സ്ത്രീക്ക് എന്നോടുകൂടെ എന്നോട് കൂടെ എന്നോട് കൂടെ ഈ നാട്ടിലേക്ക് ഈ നാട്ടിലേക്ക് പോരാൻ പോരാൻ ഇഷ്ടമില്ലെങ്കിലോ ഇഷ്ടമില്ലെങ്കിലോ അങ്ങ് വിട്ടുപോകുന്ന നാട്ടിലേക്ക് വിട്ടുപോകുന്ന നാട്ടിലേക്ക് അങ്ങയുടെ മകനെ അങ്ങയുടെ മകനെ ഞാൻ കൊണ്ടുപോകണമോ കൊണ്ടുപോകണമെന്ന് അബ്രാഹാം പറഞ്ഞു അബ്രഹാം പറഞ്ഞു എന്റെ മകനെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത് കിട്ടില്ലെങ്കിലും കിട്ടില്ല തിരിച്ച് പഴയ പാപത്തിന്റെ ലോകത്തേക്ക് തിരിച്ചു പോകരുത് അതാണ് വിഷയം എന്നാൽ എന്നാൽ ആ സ്ത്രീക്ക് ആ സ്ത്രീക്ക് നിന്നോട് കൂടെ പോരാൻ നിന്നോട് കൂടെ പോരാൻ ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ എന്റെ ഈ ശപഥത്തിൽ നിന്ന് എന്റെ ശബത്തിൽ നിന്ന് നീ വിമുക്തനാണ് നീ വിമുക്തനാണ് എന്റെ മകനെ എന്റെ മകനെ അങ്ങോട്ട് അങ്ങോട്ട് തിരികെ കൊണ്ടുപോകരുതെന്ന് മാത്രം തിരികെ കൊണ്ടുപോകരുന്ന് മാത്രം അപ്പൊ രണ്ട് കാര്യങ്ങളല്ലേ ഒന്ന് വിട്ടുപോരുക ദൈവത്തെ നിരക്കാത്ത ജീവിതാവസ്ഥകളിൽ നിന്ന് വിട്ടുപോരുക രണ്ടെന്താണ് അത്യാവശ്യ കാര്യം വന്ന മകന് പെണ്ണ് കാണുന്നൊരു കാര്യമാണേ മകൻ മകൻ ജീവിത പങ്കാളിയെ എടുക്കുന്ന ഒരു കാര്യമാണ് അപ്പോൾ ആ കാര്യത്തിൽ പോലും തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ പെണ്ണ് കിട്ടില്ലെങ്കിലും കുഴപ്പമില്ല പക്ഷേ എന്നാലും ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത് ദൈവവചനത്തിന് അകന്ന് പോകരുത് അതാണ് അത് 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 നിങ്ങളോർക്കും ഇത് പാടല്ലേ അങ്ങനല്ല പാടാക്കളെ ഇതിന് ദൈവത്തിൻ്റെ വചനങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കാൻ അത്യുത്സാഹവും അത്യാ ആഗ്രഹം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ദൈവം അങ്ങനെ ഒരു അവസ്ഥ കൊണ്ടുവരികയില്ല ഈ പല ആൾക്കാർക്ക് ഈ അവസ്ഥകൾ വരണത് എന്താണെന്ന് പാപത്തിലേക്ക് പോകാനുള്ള അവസ്ഥകളും അതുപോലെ തന്നെ ജീവിത ചൈതന്യം നഷ്ടപ്പെടുത്താനുള്ള അവസ്ഥകൾ ആർക്കാണ് വരുന്നത് ആ നഷ്ടപ്പെടുത്തിയിട്ടും അത് ആ ചൈതന്യം ഉണ്ടായിട്ടും വലിയ കഥ ഒന്നുമില്ലാത്ത ആൾക്കാർക്കാണ് അത് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്നുള്ള ആൾക്കാർക്കാണ് അതുപോലെ നഷ്ടപ്പെടുന്നത് അത് നഷ്ടപ്പെട്ട എൻ്റെ പ്രായൻ്റെ ദൈവികമായി ജീവ ചൈതന്യം നഷ്ടപ്പെട്ടാൽ എനിക്ക് ജീവൻ പോകണ പോലെയാണ് തോന്നുന്ന ആൾക്കാരല്ലേ അവർക്കൊരു കുഴപ്പമില്ല അവർക്ക് പ്രൊട്ടക്ഷനും ഉണ്ട് ദൈവം അവരെ പ്രൊട്ടക്റ്റ് ചെയ്യും അപ്പോൾ ഈ ഇപ്പം ഈ ഉണ്ടാകുന്ന എല്ലാ പാപവും പാപകരമായ ജീവിതവും അതെല്ലാം എന്താ പറയുന്നത് നമ്മളുടെ നേച്ചർ അനുസരിച്ചാണ് നമ്മൾ ഫീൽ ചെയ്യുന്നത് അതിൻ്റെ അകത്ത് അപ്പം അതിനാണ് നമ്മളൊരു ബലംപ്രയോഗം എന്ന് പറയണത് ബലപ്രയോഗം എപ്പോഴും നടത്തേണ്ടി വരും അല്ല ഈസി അല്ല ഈസിന്ന് വെച്ചാൽ ഞാൻ ഈസി ആയിട്ടാണ് പറഞ്ഞെങ്കിലും ഈ ബലപ്രയോഗം കണ്ട അതുകൊണ്ടാണ് ഈശ പറഞ്ഞു സ്ഥാപിക്കാൻ്റെ കാലം പോലെ ഇന്നുവരെ ജ്യം ബലവശമായിരിക്കുന്നു ബലം പ്രയോഗിക്കണം എന്നാൽ പ്രവേശിക്കുന്നു അതായത് മുതൽ നാളുകൾ മുതൽ ഇന്നുവരെ അതായത് അനുതാപത്തെ കുറിച്ച് ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടായത് അന്ന് പോലെയാണ് പുതു നിയമപ്രകാരം അനുതാപത്തെക്കുറിച്ച് ഔദ്യോഗികമായി ദൈവം ദൈവത്തിൻ്റെ നിലപാട് പറഞ്ഞിട്ടുള്ള സ്ഥലമല്ലേ അന്ന് മുതലാണ് ഈ പ്ര ബലംപ്രയോഗം വരുന്നത് അത്രയും ബലപ്രയോഗം പണ്ടില്ലായിരുന്നു എന്തായില്ലേ പുതിയ നിയമവും ബലപ്രയോഗ ബലപ്രയോഗത്തിൻ്റെ പുസ്തകമാണ് ശരിക്കും പറഞ്ഞ പഴയ നിയമത്തിലും ബലമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ത് എബരാതനോട് പറയുന്നുണ്ട് എന്താ പറയണത് ഇപ്പം വിട്ടു പോ നീ വിട്ടു പോരുക തിരിച്ചു പോകരുത് പിന്നെ എന്താണ് എൻ്റെ മുമ്പാകെ തന്നെ ഉണ്ടാകണം േ അബ്രാമിന് തൊണ്ണൂറ്റമ്പത് വയസ്സായപ്പോഴും അവനോട് സർവശക്തനായ ദൈവമാണ് ഞാൻ എൻറെ മുമ്പിൽ വ്യാപരിക്കുക കുറ്റമറ്റവനായി വർത്തിക്കുക എന്റെ മുമ്പിൽ വ്യാപരിക്കുക കുറ്റമറ്റവനായി വർത്തിക്കുക അപ്പൊ നിങ്ങൾക്ക് മനുഷ്യരുണ്ട് കുറ്റം ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ സിംപിളായിട്ട് ജീവിക്കാൻ പറ്റും ഒരു കുഴപ്പമില്ല അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് കയറി ആൾക്കാർക്കെല്ലാം ഇങ്ങനെ കുറ്റം ചെയ്യേണ്ടി വരണം എന്തുകൊണ്ടാണെന്നറിയാമോ കുറ്റം ചെയ്താലും കുഴപ്പമില്ല അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടാണ് കുറ്റം ചെയ്യുന്ന കുഴപ്പമാണെന്ന് നിലപാടെടുത്തു കഴിഞ്ഞാലേ നമുക്ക് കുറ്റം ചെയ്യാൻ പറ്റത്തില്ല അതാണ് പക്ഷെ മെയിൻ വിഷയം അതിൻ്റെ അത് ഒരു ഇപ്പോൾ എൻ്റെ കൂടെയുള്ള വിജയകുമാർ സാറും സാരും എന്നൊക്കെ പറഞ്ഞാൽ കുർബാന ഒരിക്കലും മുടക്കത്തില്ല ഞങ്ങൾ ഞാനും വിജയകുമാർ അത് ജോമോൾ കുർബാന അടുത്ത വണ്ടിക്ക് എറണാകുളത്തെങ്കിലും പോയി രാത്രി എപ്പോഴാണ് കുർബാന ഉള്ളത് ആ കുർബാന ഒക്കെ അവ കൂടിയിരിക്കുന്നു അപ്പം കുർബാന കൂട്ടിലേക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കണേൽ എല്ലാ കുർബാനയും കൈപ്പോവും കുർബാന കൂട്ടിലേക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആൾക്കാരില്ലേ അവർക്ക് എല്ലാ കുർബാനയും മുടങ്ങും ഞായറാഴ്ച കുർബാനയും മുടങ്ങും വിജയകുമാറും അങ്ങനെയാണ് വിജയകുമാരൻ എൻ്റെ കൂടെ എവിടെ വന്നാലും ആദ്യം അവിടെ കുർബാന സെറ്റ് ചെയ്യുക അവിടെ ഏത് രാജ്യത്ത് പോയാലും അവിടെ ആദ്യം ചെല്ലുമ്പോൾ കൃപായ ചെല്ലാനുള്ള പരിപാടി ഇവിടെ എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കും ഒരച്ഛനെയും കിട്ടിയാലും ശരി ആ അച്ഛനെ കൊണ്ട് ഒറ്റയ്ക്ക് വേണം കുർബായ എല്ലിട്ടുണ്ട് ഒറ്റക്ക് പൊളിക്കാൻ മാത്രം കുർബാന ഒരു ദിവസം ഒരു സ്ഥലത്ത് പോയപ്പോൾ കൃപായ എല്ലിയപ്പോൾ ആ അച്ഛന് എൻ്റെ രണ്ടായിരം മൂവായിരം രൂപ കൊടുത്തു എന്താണെന്നറിയാമോ അങ്ങനെ കൊള്ളുക അങ്ങ് കൂടുതൽ കുർബാന കൂടിയില്ല ൊട്ട് തമിഴ്നാട്ടിൽ പോയപ്പോൾ ആ അച്ഛനെ പ്രൈവറ്റ് ആയിട്ട് കണ്ടപ്പോൾ അച്ഛൻ സാ കായിക്കണ അച്ഛാ എന്നൊക്കെ ബാട്ടി അച്ഛാ എനിക്ക് വേണ്ടി വായി എഴുതി അച്ഛനും അച്ഛൻ ചെലുത്തി കൊടുത്ത് അപ്പോൾ ഒരു ഗിഫ്റ്റ് കൊടുത്ത് ആ അച്ഛന് അപ്പിച്ചാല് അത് അപ്പം നമ്മൾക്ക് കൃബാന മിസ്സാകരുതെന്ന് വിചാരിച്ചാ മിസ്സാകത്തില്ല മിസ്സായാലും കുഴപ്പമില്ല വിചാരിച്ചാൽ മിസ്സായിക്കൊണ്ടേ ഇരിക്കും അതുപോലെയാണ് ഈ പാപത്തിൻ്റെയും കുറ്റത്തിൻ്റെയും അവസ്ഥ പാവം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റത്തില്ല ചെയ്താലും കുഴപ്പമില്ല എന്താ നമ്മൾ ദൈവം കർണ്ണം കാണിക്കുന്നൊക്കെ പറഞ്ഞാൽ ചില ആൾക്കാർ ലൈസൻസ് എടുക്കത്തില്ല പാവം ചെയ്യാൻ വേണ്ടി അങ്ങനെയുള്ളവർക്ക് പാവ ചെയ്യാൻ ചെയ്യത്തുള്ളവര് അപ്പം അത് സൂക്ഷിക്കുക ശ്രദ്ധിക്കുക താങ്ക് യു അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക